വാർത്തകൾ വിശദമായി. പണിമുടക്ക് നോട്ടീസ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ തഹസിൽദാർക്ക് നൽകി.
മെയ് 20 ദേശീയ പണിമുടക്കിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കുന്നതിന്റെ മുന്നോടിയായി പണിമുടക്ക് നോട്ടീസ് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ തഹസിൽദാർക്ക് നൽകി. പൊതുയോഗം KSTA സംസ്ഥാന സമിതി അംഗം ദീപ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
കേവലം നോട്ടീസ് നൽകൽ മാത്രമല്ല നമ്മളുടെ പ്രചരണ പരിപാടികൾ എന്ന് നമുക്കറിയാം. വിവിധങ്ങളായ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നമ്മൾ നമ്മുടെ ഈ എന്തിനു വേണ്ടിയാണോ പണിമുടക്ക് നടത്തുന്നത്, അത് മുഴുവൻ ജനങ്ങളിലേക്കും ഭാരതത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കിടയിലേക്കും എത്തിക്കേണ്ടത് ആയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് 18-ന് ദേശീയ തലത്തിൽ സകല ട്രേഡ് യൂണിയനുകളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഒരു ദേശീയ കൺവെൻഷൻ നടത്തുകയുണ്ടായി. ആ കൺവെൻഷനിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ, ഇപ്പോൾ 10 വർഷങ്ങൾ പിന്നിട്ടു, 11-ാമത്തെ വർഷം കഴിയുന്നു, 12-ാമത്തെ വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഈ കാലയളവിൽ രാജ്യം ആകമാനം ഉള്ള തൊഴിലാളി വർഗത്തിൻ്റെയും പൊതുജനങ്ങളുടെയും ആശങ്കകൾ വിലയിരുത്തപ്പെടുകയുണ്ടായി. നമുക്കറിയാം,
KGOA ജില്ലാ പ്രസിഡന്റ് രഹന പി ആനന്ദ് അധ്യക്ഷത വഹിച്ചു. NGO union ജില്ലാ വൈസ് പ്രസിഡന്റ് RL Sindhu സംസാരിച്ചു. NGO union ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആനന്ദ് സി സ്വാഗതവും NGO union area president Muhammad Rafi നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനാ നേതാക്കളായ മോഹൻരാജ് PM, Simla PC, PA Praveendas, PS Premdas, Shabimon KR, Ramya AR എന്നിവർ നേതൃത്വം നൽകി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ രാജ്യത്തെ 14 ദേശീയ ട്രേഡ് യൂണിയനുകളും കേന്ദ്ര, സംസ്ഥാന സർക്കാർ പൊതുമേഖലാ സ്ഥാപന ജീവനക്കാരുടെ സംഘടനകളും സ്വതന്ത്ര ഫെഡറേഷനുകളും സംയുക്തമായി മെയ് 20-ന് ദേശീയ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. തൊഴിലെടുത്ത് ജീവിക്കുന്നവരും സാധാരണക്കാരുമായ മഹാഭൂരിപക്ഷം ജനതയെ ബാധിക്കുന്ന 17 ജീവൽ പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. PFRDA നിയമം പിൻവലിക്കുക, NPS UPS പദ്ധതി റദ്ദാക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ലേബർ കോഡ് ഉപേക്ഷിക്കുക, മിനിമം കൂലി 26,000 രൂപയായി നിശ്ചയിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, പൊതുമേഖലാ സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക, കരാർ പുറംകരാർ നിയമനം അവസാനിപ്പിക്കുക, ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, സിവിൽ സർവീസിനെ വെട്ടിച്ചുരുക്കുന്ന നടപടി പിൻവലിക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക, സർവകലാശാലകളുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുക, വിലക്കയറ്റം തടയുക, വർഗീയതയെ ചെറുക്കുക, മതനിരപേക്ഷ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്.